അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് വാർഷിക പരീക്ഷയുടെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, ശരിക്ക് ശരി അടയാളം നൽകാം. ഒന്ന്, സ്ത്രീ കിടന്നുറങ്ങരുത്. കമിഴ്ന്ന് എന്നും മലർന്ന് എന്നും തന്നിട്ടുണ്ട്. ഉത്തരം മലർന്നുറങ്ങരുത്. രണ്ട്, ഒരു പകുതി മരണമാണ്. ഉറക്കം, ചിന്ത. ഉത്തരം ഉറക്കം. മൂന്ന്, സ്വർണം ധരിക്കൽ പുരുഷന് സുന്നത്താണ്, ഹറാമാണ്. ഉത്തരം ഹറാമാണ്. നാല്, ഈമാനിന്റെ പകുതിയാണ്. ദുഃഖം, ക്ഷമ. ഉത്തരം ക്ഷമ. അഞ്ച്, അന്നപാനീയങ്ങൾ അള്ളാഹു നൽകുന്ന വലിയ സ്വദഖയാണ്, അനുഗ്രഹമാണ്. ഉത്തരം അനുഗ്രഹമാണ്. ആറ്, നമീമത്ത് ഇഷ്ടവിനോദമാണ്. ഫിറഔനിന്, ഇബ്ലീസിന്. ഉത്തരം ഇബ്ലീസിന്. ചോദ്യം രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ഉറക്കിന്റെ മര്യാദകൾ. രണ്ടെണ്ണം എഴുതാനാണ്. മിസ്വാക്ക് ചെയ്യുക, വുളു എടുക്കുക. രണ്ട്, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ. സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തു പോവുക, അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ശരീരം മുഴുവനും മറയാത്ത നിലക്കുള്ള വസ്ത്രധാരണം. മൂന്ന്, ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങൾ. ഉത്തരം നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവൻ കിടക്കുക. നാല്, ഭക്ഷണ മര്യാദകൾ. ബിസ്മി ചൊല്ലുക, ഇരുന്നു കൊണ്ടായിരിക്കുക. ചോദ്യം മൂന്ന് പൂർത്തിയാക്കാം. ഒന്ന്, ഒരാളും നിന്നു കുടിക്കരുത്. മറന്നു കുടിച്ചു പോയാൽ അവൻ ഡാഷ്. ഉത്തരം മറന്നു കുടിച്ചു പോയാൽ അവൻ ഛർദിച്ചു കളയട്ടെ. രണ്ട്, ഏഷണിക്കാർ ഡാഷ്. ഉത്തരം ഏഷണിക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മൂന്ന്, ചീത്ത കാര്യങ്ങളിൽ സഹായിക്കുന്നവർ പിശാചിന്റെ സുഹൃത്തുക്കളാണ്. നാല്, ഔലിയാക്കളുടെ നേതാവാണ് ഡാഷ്. അഷൈഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായവ എടുത്തെഴുതാം. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം. ശരിയാണോ തെറ്റാണോ? ശരിയാണല്ലേ? അപ്പൊ അത് താഴേക്ക് എടുത്തെഴുതാം. രണ്ട്, ഗീബത്ത് പറയുന്നവനെ തടയണം. അതും ശരിയാണ്. മൂന്ന്, കയ്പുള്ളതാണെങ്കിലും ഞാൻ സത്യം പറയില്ല. അത് തെറ്റാണ്. കയ്പുള്ളതാണെങ്കിലും സത്യം പറയണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? അടുത്തത്, ഞാൻ പുഞ്ചിരിച്ച് സലാം പറയുന്നവനാണ്. അതും ശരിയാണ്. അതും താഴേക്ക് എടുത്തെഴുതാം. വളരെ സിമ്പിളായൊരു ചോദ്യം അല്ലേ?
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, അഹങ്കാരത്തോടെ വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? ഉത്തരം, അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക് ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. രണ്ട്, അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്ത്? കാരണം അവൻ പരിശുദ്ധനാണ്. മൂന്ന്, ഇൽമ നാഫിയാകുന്നത് എപ്പോഴാണ്? അറിവനുസരിച്ച് പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ നാഫിയാകുന്നത്. മൂന്ന് ഇൽമ അല്ല നാല്, മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ ആരാണ്? അവരിൽ സ്വഭാവം നന്നായവരാണ്. അഞ്ച്, നമീമത്ത് എന്നാൽ എന്താണ്? ഒരാൾ പറയുന്നത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാളോട് പറയലാണ് നമീമത്ത്. ആറാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. ഒന്ന്, ഒമൻ കഫ ഡാഷ് കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ. ഒമൻ കഫ ഗളബഹു കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ. രണ്ട്, അൽഹംദുലില്ലാഹില്ലദി ഡാഷ് ബാദമ അമാതനി വ ഇലൈഹി നുശൂർ. ഉത്തരം, അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമ അമാതനി വ ഇലൈഹി നുശൂർ. അസ്സലാമു അലൈക്കും.